ഒരുപാട് ഹിറ്റ് സിനിമകളുടെ സംവിധായകനായ ഷാഫി. കുറച്ചു നാളുകളായി ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിൽ കഴിയുകയായിരുന്നു ഷാഫി. ഇതിനിടയിലാണ് ഇന്നലെ രാത്രി 12:30-യോടുകൂടി മരണം സംഭവിച്ചത്. ഷാഫിയുടെ ഈ ഒരു വിയോഗം സിനിമാ ലോകത്തെ പല പ്രമുഖ താരങ്ങൾക്കും സഹിക്കാവുന്നതിലും അപ്പുറമാണ്. പ്രത്യേകിച്ചും നടൻ ദിലീപിന്. ദിലീപ് ഇന്നിതാ ഷാഫിയെ അവസാനമായി ഒരു നോക്ക് കാണാൻ ഷാഫിയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ദിലീപ് മാത്രമല്ല, പൃഥ്വിരാജ്, മോഹൻലാൽ, മമ്മൂട്ടി അടക്കം ഒരുപാട് താരങ്ങളാണ് ഷാഫിയെ അവസാനമായി കാണാനെത്തിയത്. കാരണം പലരുടെയും സിനിമാ ജീവിതത്തിൽ വഴിത്തിരിവായത് ഷാഫിയുടെ സിനിമ കൊണ്ട് തന്നെയാണ്. എന്നാൽ നടൻ ദിലീപിനാവട്ടെ സിനിമാ സഹപ്രവർത്തകൻ എന്ന രീതിയിലല്ല ഷാഫിയെ പരിചയം. അതിനു മുൻപേ തന്നെ വളരെ അടുത്ത സൗഹൃദം കാത്തുസൂക്ഷിച്ച വ്യക്തികളാണ്. ഞാൻ അഭിനയിച്ച ചിത്രങ്ങളുടെ സംവിധായകൻ എന്നതിനപ്പുറം ഞങ്ങൾക്കിടയിലെ ബന്ധം അത്രയും വലിയ സൗഹൃദവും സഹോദരതുല്യമായിരുന്നു എന്നാണ് ദിലീപ് ഷാഫിയുടെ വിയോഗത്തിൽ പറയുന്നത്. പ്രിയപ്പെട്ട എൻ്റെ ഷാഫി പോയി. ഞാൻ നായകനായി അഭിനയിച്ച 3 ഹിറ്റ് ചിത്രങ്ങളുടെ സംവിധായകനാണ്. എന്നാൽ അതിനപ്പുറമാണ് ഞങ്ങൾക്കിടയിലെ ബന്ധം. റാഫിയുടെ സഹോദരൻ എന്ന നിലയിലും റാഫി മക്കാട്ടിന്റെ സഹസംവിധായകൻ എന്ന നിലയിലും അതിനെല്ലാം ഉപരി ഒരു സഹോദരന്റെ സ്ഥാനത്തായിരുന്നു ഷാഫിയുടെ സ്ഥാനം. കൂടുതൽ എഴുതുവാൻ സത്യം പറഞ്ഞാൽ എനിക്ക് കഴിയുന്നില്ല. ഞങ്ങൾ ഇരുവരും സഹകരിക്കുന്ന പുതിയ ചിത്രത്തിന്റെ ചർച്ചകൾ കൂടി നടക്കുന്ന ഈ ഒരു അവസരത്തിലാണ് അദ്ദേഹത്തിന്റെ ഈ വേർപാട്. പ്രിയ സഹപ്രവർത്തകന്റെ, സുഹൃത്തിന്റെ, സഹോദരന്റെ വേർപാടിനെ കണ്ണീർ പൂക്കൾ എന്ന് അറിയിച്ചുകൊണ്ടാണ് നടൻ ദിലീപ് ഷാഫിയെക്കുറിച്ചുള്ള അനുശോചനം അറിയിച്ച് രംഗത്ത് വന്നത്.